ഹായ്. നോക്കില്ലാത്ത
പൊന്നിച്ചല്ലോ. ആ വെക്കണ ഈ പൊട്ടിക്ക്, ആ വെക്കണ ആ പീസ പീസൊക്കെ പീസൊക്കെ എന്നാ വെച്ചോ. ഇതൊന്ന് കുഞ്ഞ് കുഞ്ഞെത്തോ. എന്നാ ഇതെടുക്കേ. ആ, അതായി മതി.
ഞാൻ ചായ കുടിച്ചു ചോദിക്കും.
ഇത് കൂടുതൽ.
ചൂടുണ്ടായി വാനെ. ഫാനിട്ടോ വണ്ടിക്ക്?
ചിക്കൻ ചോറുണ്ട്, കട്ട്ലേറ്റുണ്ട്. പിന്നെ എന്ത് വേണം?
ആരുമില്ല അല്ലേ?
കുറച്ച്
ഇല്ല ഇല്ല.
മൂന്നാളാ.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കുക. ഇവന് ഹായ് പറ. പോയി.
ആരും എന്താ കമന്റ് ചെയ്യാൻ വേണ്ടിട്ടാണ്.
ഹായ് എന്ന് പറയും ഇവന്. ഹായ്, എല്ലാരും വാ പറ.
ആ ഒറ്റ പോലും വരുന്നില്ല.
ഒരു പാട്ട്. നിങ്ങൾ തിന്നു കാണിക്കാനാ ലൈവിന്. ഹായ് പറ. എല്ലാരും ചായ കുടിച്ചോ ചോദിക്കേ.
ചായ കുടിച്ചാ?
ചായക്കെന്താ കടി?
കേൾക്കുന്ന മതി. നമ്മൾ chicken ചോറ്
Comment below.
കട്ട്ലേറ്റ്.
പാൽച്ചായ.
കട്ട്ലേറ്റോ?
കട്ട്ലേറ്റ്, ചിക്കൻ ചോറ്, പാൽച്ചായ.
ലൈവിലുള്ളവരെല്ലാം ഒന്നായണ്ടേ like.
Like and subscribe and comment.
ആരുമില്ല. എത്ര ആളാ ഇവാന്?
Six, five, nine, ten, five.
Five.
മായാതെല്ലാം പോയാ?
മഴവെള്ളം വന്നിട്ട് പോയായിരിക്കും, ദേഷ്യം പിടിച്ചിട്ട് ശരിയായിട്ട്.
ഭയങ്കര മഴയാ പുറത്തല്ലേ? സ്കൂള് വിട്ട് വരുമ്പോ ഭയങ്കര മഴയല്ലേനാ?
നമ്മൾ കഴിയുമ്പോ പാനം.
സ്കൂള് വിട്ട് വരുമ്പത്തേക്ക് ഭയങ്കര മഴയായിരുന്നു.
അനീഷ ഹായ്.
ഗായ്സ്, ഹായ് ഹായ് എന്ന് പറ.
അതാണ്. ഇത് പുതിയ ആളല്ലേ?
അനീഷ ഹാനി ഹനി.
അനീഷ് ഹായ് ഹായ് എന്ന് പറ. ലൈവിലുള്ളവരിൽ എന്നാ വേണ്ടേ, എന്നാ ചെയ്യണ്ടേ ഇവാനെ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
രാജു പറയുന്ന ഹായ് പറയുന്ന. Praveen Kumar hi hi
hi.
Hi കുഞ്ഞാന്ന് പറയുന്ന ഹായ് എന്ന് പറ. ഹായ് പറ. ചായ കുടിച്ചാ ചോദിക്കും. എല്ലാവരും ചായ കുടിച്ചാ ചോദിക്കും.
ചായ കുടിച്ചാ?
നമുക്കിന്ന് നമ്മൾ ചായ കുടിക്കലാന്ന് പറ.
എന്നാ കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ ഉണ്ട്.
അമ്മ ചായ.
ചിക്കൻ തൊട്ട് കഴിഞ്ഞ് പറ്റുള്ളൂ.
ഇനി വന്നു. ആ.
മുത്തുമണികളെ ഹായ് ഉണ്ട്.
മുത്തുമണികളെ hi.
Girl looking super, thank you.
Girls looking super hi.
കുഞ്ഞ എനിക്ക് അത് തരുന്നു.
കുഞ്ഞാ എനിക്കത് തരുമോ കഴിക്കാന്ന് ചോദിക്കുന്ന. കൊടുക്കുവാ. ലൈക്ക് ചെയ്യാൻ പറ.
ഹായ് ഹായ് പറയുന്ന ഇതാണ് ഇതാണ് തമിഴാ.
ഹായ്. തമിഴ് വായിക്കാൻ അറിയില്ല. ഹായ് എല്ലാവർക്കും ഹായ്. എല്ലാവരും ചായ കുടിച്ചോ? മക്കളെല്ലാവരും സ്കൂളിൽ നിന്ന് വന്നിട്ട് ചായ കുടിക്കലാന്ന്. ലൈക്ക് ചെയ്.
തക്കു തക്കു കുരു.
തക്കുടു കുടു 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 വാവേ. മല്ലു ഇൻ വിയറ്റ്നാം ഹായ്. ദേശത്ത് വന്നിട്ടാ അജു മാമി ഹായ് നേരം.
രസിത്ത സുഖല്ലേ?
Hi hi Mallu in Vietnam hi.
അഞ്ചു മാമി Anju മാമി രസിത്ത സ്കൂളിൽ പോയോ?
ഹായ് എന്ന് പറ.
ഹായ്.
നാണം വന്നുപോയി.
സുഖം. ആ ഓക്കെ.
സുഖം.
അഞ്ചാമി ചായ കുടിച്ചാ?
ഏ ഓ
ഇങ്ങനെ വാവേ.
ആരും പറഞ്ഞു. ചായ വെച്ചിട്ട്
ഇന്നത്ര അടിയിട്ടിന് സ്കൂളിൽ പോയിട്ട്?
ഒരാളെയും വിളിച്ചില്ല.
എനിക്കത് സുഖമാണ്.
ഹലോ.
ഗിൽസ് ലുക്കിംഗ് സൂപ്പർ എന്ന് പറയാ.
Thank you.
Thank you പറയൂ ഒരുക്ക.
യോ,
Thank you പറ.
Thank you പറഞ്ഞു.
എല്ലാരും ചായ കുടിച്ചോ ചോദിക്കും.
ആ.
നീ ചായ കുടിച്ച് നാണക്കാരാ ലൈവ് പോയിനി.
എന്നാ ഞാൻ അതാ അതുപോലെ
പൊടിയാക്കല്ല എന്റെ മേത്ത്. ചക്കര വാവേ ഹായ്.
ചക്കമായ
എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈവിൽ വന്നവരെല്ലാം നീ ലൈക്ക് ചെയ്യണേ.
Kerala
Praveen Kumar
Kerala
are you from? എവിടെയാ? കേരള, കണ്ണൂർ.
കേരള.
ലൈവിലുള്ള ആരും ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല അല്ലേ ബാനി? ലൈക്ക് ഉണ്ടോ നോക്കിയാ?
ഒറ്റില്ല പൂജ്യം.
അഞ്ചാമേതാത്ത
ലൈക്ക് ഉണ്ടോ?
അഞ്ചാം ഇതുവരെ പെട്ടെന്ന്
കൃഷ്ണ കുത്തന കൃഷ്ണ അല്ല.
ഉച്ചക്കല്ല കൂട്ടുണ്ട്.
ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. പറ ഒരു പാട്ട് പാടും, എന്നാലും എല്ലാവരും വരും.
ഓ
എൻ്റെ അമ്മേ, മരുത്ത് മരുത്ത്.
എപ്പ അതേ ഉള്ളൂ. അതിന് എല്ലാവരും പുതിയ ആളാണ്. കേരള കുട്ടീസ്. ഈ വായിൽ വായി അങ്ങനെ ആക്കറ, അതല്ല അതിനുള്ള കച്ചറയാതെപ്പോ. ഹായ് ഹായ് എല്ലാവർക്കും.
നോക്കിയാ നോക്കിയാ തിന്നാ.
ഇവന് പറ,
അതാരെ പാട്ട? അതാരെ പാട്ട് പോസ്
ഇവാൻ ഇന്ത്യ അല്ലേ?
അല്ലേ?
അവിടെ മഴയുണ്ടോ ചേക്ക്? ഇവിടെ ഭയങ്കര മഴയാണെന്ന് പറ.
വേറെ നാട്ടിൽ ആ അഞ്ചു
എല്ലാവരും
രണ്ട്
എല്ലാരും ലൈക്ക് ചെയ്യാൻ പറയുവാനേ.
മാജിക്കാ.
Magic Praveen Kumar.
ആ, ഇവാനിപ്പോ ചെയ് ഇവാനിക്ക് ഇവാനി ഇപ്പൊ ചെയ്ത മാജിക് അല്ലേ?
മേജ് കാണിച്ചു കാണിച്ചു.
ഗ്ലാസ് ഗ്ലാസ് വീണ പോലെ
അതാ മാജിക്.
പറ. ഇനി എന്താ പറയണ്ടേ ഇന്ന്?
ആ ഇനി അടുത്ത മേജിക്കാണ്.
ഏ,
അങ്ങനെ കൈ വായിൽ വെക്കരുത്.
ആ മാജിക്കാ.
ഒരു പാട്ട് പാടി കൊടുക്കുക, അന്നേരം വരും എല്ലാവരും. ചക്ക മരം കളിക്കാനറിയാം ഇവനിക്ക്? ചക്ക മരം ചവിണി ഇവാൻ ഇശാനിക്കറിയാം?
എന്നാ
അറിയില്ല. നീ ചെറുത് കളിക്കല്ലേ? ഇപ്പോൾ വിട്ടിട്ടില്ല. ഹായ് പറയാൻ പറയുന്ന അജി Sebastian hi.
അത്
ആയ് ബുക്ക് വായിച്ചു.
ആ സൂപ്പർ മാജിക് തന്നെ.
സൂപ്പർ മാജിക് തന്നെ എന്ന് പറയുന്ന. Thank you. എങ്ങനെ thank you അറിയാ?
Thank you thank you.
എങ്ങനെ കയ്യാക്കിട്ട് thank you അറിയാ?
നമസ്കാരം, എല്ലാവർക്കും തന്നെ നന്ദി.
ലൈക്ക് കളിക്കാൻ വാ,
welcome
like കളിക്കാൻ വാ.
Welcome അടിക്കണം.
ഒറ്റ ലൈക്ക് കിട്ടിയ? എത്ര ലൈക്ക് കിട്ടിയ?
ആയിക്കോട്ടെ, നോമില്ല.
ഇതോ ഇവിടെ ലൈക്ക് ഉണ്ടോ നോക്കി. ഇവിടെ ലൈക്ക് ഉണ്ടോ?
വീട് സീറോ, വീട് ടു എയ്റ്റ്. അങ്ങനെ കടുക്കട് കടുക്കട് കടവാതിൽ കുടവാളുള്ളൊരു കടവാതിൽ
നമ്മ പാടി രാവിലെ രാവിലെ പാടി പാടി പറ. അച്ഛാ
അച്ചോടാ
മാടത്തിക്കിളി
നമസ്കാരം.
നമസ്കാരം പൊന്നെ.
മാടത്തിക്കിളി.
ഓക്കെ, thank you വേണം.
ആ പിന്നെ മാടത്തിക്കിളി മാടത്തിക്കിളി പാടത്തിന്റെ വിശേഷം ചൊല്ലുക, പാടത്തിന്റെ വിശേഷം.
Thank you ഏട്ടെ. എല്ലാരും പോയി തോന്നില്ല.
പാടത്തെല്ലാം വിത്ത് പയ്യെ ചെണ്ടു വി- കീറി മുളച്ചു.
ആ, എല്ലാരും പോയി. ഈ പാട്ട് ആർക്കും അറിയാം, ഇഷ്ടമല്ല. പോയി ആ വന്ന് ഒരു പാട്ട് വന്നു രാവിലെ പാടിയ മിന്നൽ വേണം.
മിന്നൽ വള കൈയിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മഴവില്ല നീണ്ട. മിന്നൽ വള കൈയിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മഴയില്ല മണി.
ഇത് ഓണാക്കത് ലൈറ്റ്.
മിന്നൽ വള കൈയിട്ട പെണ്ണഴകേ കൈയിട്ട ചാക്കി.
മതി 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 മതി. ഓക്കെ, ഇനി വൈ- രാത്രി വരാം അല്ലേ? ഇപ്പം ആരുമില്ല. നമ്മളെന്നാ ലൈവ് ആരും ലൈക്കും ചെയ്തിട്ടില്ല.
നോക്കട്ടെ, ലൈക്ക് ചെയ്യൂ, നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ആരെങ്കിലും ഹോർലിക്സിന്റെ പൊടി ഇതേപോലെ തന്നില്ല.
എല്ലാരും പറ്റ ആരെങ്കിലും പെട്ടെന്ന് ലൈക്ക് ചെയ്യും. അല്ലെ നമ്മളിപ്പം പോവല്ലേ പണി.
ഓക്കെ. കുരു.
അയ്യോ.
ആ.
ഓക്കെ.
ബൈ.
ഇവാൻ ആടെ വേറില്ല.